മനാഫിന്റെ ഭാഗത്ത് അയാളൊരു സാധാരണക്കാരനാണ്. അപ്പൊ manaf പിരിവ് നടത്തിയെന്നൊന്നും നമുക്ക് ഇതുവരെ പിന്നെ അറിയാൻ സാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധമായിരുന്നു മനാഫും പിന്നെ അർജുന്റെ കുടുംബവും തമ്മിൽ. അർജുന്റെ കുടുംബത്തിന് വേദന ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും
കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് അർജുന്റെ കുടുംബം ആരോപിച്ച ആരോപണങ്ങൾ, അത് ഷിരൂരിൽ നടന്ന സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്നാണ് തോന്നുന്നത്. എന്താണ്
ആക്ഷൻ കമ്മിറ്റി നിലവിൽ ഞങ്ങൾ പിരിച്ചുവിട്ടു. പക്ഷെ ആ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനാകുന്നത്, ആക്ഷൻ കമ്മിറ്റി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുടുംബവുമായിട്ട് ആലോചിച്ച് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് പ്രവർത്തിച്ചത്. പിന്നെ ഷിരൂരിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആക്ഷൻ കമ്മിറ്റി അവിടെ പോയ സമയത്ത് അനാവശ്യമായിട്ട് ഒരു ഇടപെടലുകൾ ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ kerala ഗവൺമെന്റിൽ ഞങ്ങൾ കൊടുത്ത നിവേദനം അർജുന്റെ അമ്മയുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് കൊടുത്തത്. അതിലും ഞങ്ങൾ ഇവിടുന്ന് പറ്റണം പറ്റുമെങ്കിൽ വിദഗ്ധ പിന്നെ മുങ്ങൽ സംഘത്തെ അയക്കണം, അതിനാവശ്യമായ സംവിധാനങ്ങൾ കമ്മിറ്റി ചെയ്യാമെന്നാ പറഞ്ഞത്.
കാണുന്നതല്ല.
അത് ഞങ്ങളൊരു അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ നിർബന്ധ ബുദ്ധി കാണിച്ചിട്ടില്ല. അതൊക്കെ സർക്കാർ വേറെ ഒരു സർക്കാർ ഇടപെടേണ്ട വിഷയം, അതല്ലെങ്കിൽ വേറെ സ്റ്റേറ്റിലുള്ള വിഷയമായതുകൊണ്ട് വളരെ അതനുസരിച്ച് നിയമപ്രകാരമുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. അപ്പൊ അതിനൊക്കെ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. അർജുന്റെ കുടുംബവും ഞങ്ങൾക്ക് അനുഭാവപൂർവ്വം ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറയുകയും ചെയ്തിരുന്നു. അല്ലാതെ ഞങ്ങളോട് ഇതുവരെ നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി വേണ്ട എന്ന ഒരു വാക്ക് ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു.
ഈ അർജുന്റെ കുടുംബം ഇപ്പൊ ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വരാൻ എന്താ എന്തായിരിക്കുന്ന താങ്കൾ ചിന്തിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടാവോ?
നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധമായിരുന്നു മനാഫും പിന്നെ അർജുന്റെ കുടുംബവും തമ്മിൽ. ഞാൻ കണ്ടതിൽ അവർ പറയുന്ന ആരോപണങ്ങളെ കുറിച്ച് നമുക്ക് സ്ഥിരീകരിക്കാൻ തെളിവുകളൊന്നുമില്ല. അപ്പൊ manaf പിരിവ് നടത്തിയെന്നൊന്നും നമുക്ക് ഇതുവരെ പിന്നെ അറിയാൻ സാധിച്ചിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല. പിന്നെ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ നമ്മുടെ സഹപ്രവർത്തകർ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ചെലവിനാവശ്യമായ പണം സ്വന്തം സ്വന്തം ചെലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് ഒരു പണവും ഞങ്ങൾ ആരും സ്വീകരിച്ചിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിലെ രാഷ്ട്രീയപരമായിട്ടല്ലാതെയോ ചിലപ്പോ ചില പിന്നാമ്പുറങ്ങളിലുള്ള ഒരു ഗൂഢാലോചന നടന്നിരിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആരെയും വ്യക്തമായിട്ട് പറയാൻ എനിക്ക് സാധിക്കില്ല. അല്ലാതെ അത്തരത്തിലൊരു വിഷമം വരാൻ ചാൻസ് കുറവാണ്. പിന്നെ പറഞ്ഞാൽ ഈ വിഷയത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ M P M K Raghavan അടക്കം, മന്ത്രിമാരടക്കം, എം എൽ എമാരടക്കം, അതേപോലെ നമുക്കറിയാം കാർവാർ എം എൽ എ അടക്കം വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അർജുന്റെ അമ്മ നമ്മളോട് എല്ലാവരോടും അല്ലെങ്കിൽ ഈ സമൂഹത്തോട് എൻ്റെ മകനെ വിട്, എൻ്റെ മകനെ എന്ത് പറ്റി എന്നുള്ള ചോദ്യം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പൊ നമുക്കെല്ലാവർക്കും ഓരോരുത്തരുടെയും ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതിനൊക്കെ അതിലൊക്കെ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു ആവശ്യം കേരളത്തിന്റെ ഒരു പൊതു ആവശ്യമായി അതിനൊരു സ്പീഡ് കൂട്ടാൻ വേണ്ടി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അതും തൊഴിലാളികൾ തൊഴിലാളികളുടെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ എല്ലാ ആളുകളും, അതേപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ, lorry ഉടമ പിന്നെ സംഘടനകളുടെ ആളുകൾ, സാമൂഹ്യ പ്രവർത്തകർ, ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കിയ ഒരു പിന്നെ ആക്ഷൻ കമ്മിറ്റിയാണത്.
ഇത് താങ്കൾ കൂടെ ഉൾപ്പെട്ടാണ് ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റി. ഏതൊരു സാഹചര്യത്തിലാണ് അങ്ങനെ തുടങ്ങാൻ വേണ്ടി വന്നത്? പിന്നെ അതിൽ അർജുന്റെ ഫാമിലി ഏതെങ്കിലും തരത്തില് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു അതിന്റെ ആവശ്യമുണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇത് പിന്നെ ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായിട്ട് മുമ്പോട്ട് വന്നതാണ്. അപ്പോൾ ഈ വിഷയം ഉണ്ടാകുന്ന സമയത്ത് തന്നെ സേവ് arjun എന്ന് പറഞ്ഞിട്ടൊരു ഫോറത്തിലാണ് ഞങ്ങൾ എല്ലാവരും പ്രവർത്തിച്ചത്. കോഴിക്കോട് കലക്ടറേറ്റിന് മുമ്പിൽ പ്രതിഷേധം നടത്തുകയും അവിടെ അങ്ങനെ നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ lorry ഉടമകളും മറ്റുള്ള ആളുകളും നമുക്കൊരു കോർഡിനേഷൻ വേണം, നമുക്കിതിൽ മുന്നിട്ട് പ്രവർത്തിക്കണം, തൊഴിലാളികളടക്കം ഉള്ള ആളുകൾ സ്വീകരിച്ച സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് വലിയ ഹാളിൽ ആളുകൾ കൂട്ടം ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. അന്ന് അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഈ ജിതിൻ എന്ന് പറയുന്ന ആളും ഉണ്ടായിരുന്നു, അതേപോലെ അവരുടെ ബന്ധുവും ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു കാരണം പറഞ്ഞ് അവർ മാറിപ്പോവുകയാണ് ചെയ്തത്.
ഈ താങ്കൾ മനസ്സിലാക്കിയിടത്തോളം ഈ ലോറിന്റെ യഥാർത്ഥ ഉടമയും ആയിട്ടൊരു തർക്കം ഉണ്ടായിരുന്നു, ഉടമ മനാഫല്ല അനിയനാന്നുള്ളത്. അതിൽ താങ്കൾക്ക് മനസ്സിലായത് എന്താണ്?
അത് പിന്നെ ഒരു lorry എടുക്കുമ്പോൾ അല്ലെ വാഹനങ്ങൾ എടുക്കുമ്പോൾ എടുക്കുന്ന ആളെ പേരിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ എൻ്റെ അനിയൻ്റെയോ എൻ്റെ പെങ്ങളുടെയോ പേരിലൊക്കെ എടുക്കും. അത് കൃത്യമായിട്ട് അവർ രണ്ടുപേരും പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞതാണ്, ഞങ്ങൾ ഷെയർ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ട് എൻ്റെ പേരിൽ എടുത്തു എന്നേ ഉള്ളൂ, എൻ്റെ ഏട്ടനാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് പിന്നെ ഈ പറഞ്ഞ ആൾ തന്നെ വ്യക്തമാക്കിയതാണ്.
ഈ നിലവിലിപ്പോ ആക്ഷൻ കമ്മിറ്റിന്റെ എന്താണ് നടപടി സ്വീകരിച്ചത്? എന്താ
ഞങ്ങൾ നടപടി സ്വീകരിച്ചത് ആ കുടുംബത്തിന്, അർജുന്റെ കുടുംബത്തിന് വേദന ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും ഞങ്ങൾ ചെയ്യില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു പത്രസമ്മേളനമായാലും എന്ത് സ്റ്റേറ്റ്മെന്റ് ആയാലും, കാരണം ഞങ്ങൾ അവരോടൊപ്പം ആ അമ്മയോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച് പ്രവർത്തിച്ച് വന്ന സാമൂഹ്യ പ്രവർത്തകരാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിട്ടു. എന്താ വെച്ചാൽ അവർക്ക് ഒരു വിഷമമുണ്ടെങ്കിൽ ആക്ഷൻ കമ്മിറ്റി വേണ്ട. പക്ഷെ നിലവിലുള്ള lorry തൊഴിലാളികളുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വേറൊരു ഫോറത്തിൽ കൂടി ശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും. നമുക്കറിയാം ഈ കാലഘട്ടത്തിലാണ് ഒരു lorry തൊഴിലാളി കുത്തേ കുത്തേറ്റ് മരിച്ചത്. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ ശക്തമായ നടപടികളുമായിട്ട് പൊതുസമൂഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട്, അല്ലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് lorry സമൂഹത്തെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അവ ഈ അർജുന്റെ കുടുംബം എന്ന് പറയുന്നത് അവർ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അവരെ സോഷ്യൽ മീഡിയയിൽ കൂടെ അപമാനിക്കുന്ന പ്രവണത ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ ഉടനെ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ വേദനിക്കുന്ന സമയമാണ്, അവർക്ക് മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാവും, അവരുടെ മനസ്സ് ചഞ്ചലമായിരിക്കും, അവർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാവും. അപ്പൊ അതൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ സമൂഹം ഇടപെടേണ്ടിയിരിക്കുന്നു. സമൂഹം ഇത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ല. ഞങ്ങൾ എന്നും അന്നും ആ അമ്മയ്ക്കും കുടുംബത്തിനും ഒപ്പം തന്നെയാണ്.
ഈ കുടുംബം ആരോപിച്ച പോലെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാട്, അതായത് സാമ്പത്തിക പിരിവ് അങ്ങനെ എന്തെങ്കിലും നടന്നായിട്ട് ഇതുണ്ടോ?
സാമ്പത്തിക പിരിവ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, നമ്മൾ പല വിഷയങ്ങളിലും പിന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ആവശ്യമായ പേപ്പർ വർക്കുകൾ, അതിനൊക്കെ ചിലപ്പം ചെറിയ ചെറിയ പണം വേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിലുള്ള സഹഭാരവാഹികൾ ഷെയറിട്ടാണ് ഇതുവരെ ചെലവഴിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് നമ്മൾ ഒരു പണവും സ്വീകരിച്ചിട്ടില്ല. നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ പിന്നെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളിൽ നിന്ന് മാത്രം കമ്മിറ്റിയുടെ ആവശ്യത്തിന് കമ്മിറ്റി അംഗങ്ങളാണ് പണം ചെലവഴിച്ചത്, പൊതുജനങ്ങളുമായിട്ടില്ല.
ഈ കേരളം കണ്ട ഒരു വലിയ ശ്രദ്ധിക്കപ്പെട്ട ഒരു അപകട മരണം തന്നെയാണിത് ഇപ്പൊ നടന്ന അർജുന്റെ ഈ ഒരു സംഭവം ഇപ്പോൾ ഒരു കേസിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഇത് റെസ്ക്യൂ ചെയ്ത ടീം ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് കേസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഈ കേസിലേക്ക് എത്തേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നോ? ഈ എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? എങ്ങനെയാണ്
ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ അത് തികച്ചും ദുഃഖകരമാണ്. പോലീസ് എന്തുകൊണ്ടാണ് ഈ നടപടി സ്വീകരിച്ചത് എന്ന് ഉന്നത പോലീസ് വൃത്തങ്ങൾ അന്വേഷിക്കുകയും എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരെ ഈ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായിട്ടൊരു അഭിപ്രായം. കാരണം ഇത് മനുഷ്യ അല്ല നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ കേരളീയർ രണ്ട് തട്ടിലായി പോകുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഈ വിഷയം ഇന്നലെ അവസാനിച്ചതാണ്. ഇന്നലെ മനാഫ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുകയും ഇനി പ്രതികരണത്തിലില്ല എന്ന് പറയുകയും കുടുംബവും പ്രതികരണത്തിലില്ല എന്ന് പറയുകയും ചെയ്ത് അവസാനിപ്പിച്ച് നമ്മൾ നല്ലതായ ഒരു മെസ്സേജായി വരുന്ന ഒരു സംഭവം പിന്നെ മനാഫിനെതിരെ കേസെടുത്തതോടുകൂടി വീണ്ടും ഒരു വൈകാരിക തട്ടങ്ങ തലങ്ങളിലേക്ക് പോകുന്നു എന്നൊരു സംശയം ഉത്കണ്ഠയും എനിക്കുണ്ട്. അത് വേണ്ടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ താങ്കൾ മനാഫിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ച ആളാണ്. മനാഫിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ
എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനത്തെ തോന്നലുകളൊന്നും എനിക്കില്ല മനാഫിന്റെ ഭാഗത്ത്. ഞങ്ങളൊരു സാധാരണക്കാരനാണ്. അപ്പോ പിന്നെ നമ്മളൊക്കെ ഒരു സാധാരണക്കാരനാണ്. നമ്മളൊന്നും ഒരു പ്രൊഫ പ്രൊഫഷണലായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു ക്ലാസ് കിട്ടിയതിന് ശേഷം നമ്മളൊന്നും ഈ മേഖലയിലേക്ക് വരികയോ ചെയ്ത ആളുകളല്ല. അപ്പൊ സാധാരണക്കാരായ ആളുകൾ സംസാരിക്കും, ആത്മാർത്ഥമായിട്ട് സംസാരിക്കും. അതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുമെന്നില്ല. ചില പാകപ്പിഴവുകളൊക്കെ സംസാരത്തിലൊക്കെ വന്നിട്ടുണ്ടാകാം. അതൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യത്വപരമായിട്ട് അതൊക്കെ സഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് കേരളത്തിന്റെ നന്മ മുന്നിൽ കണ്ടുകൊണ്ട് ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമാണ് നാം എല്ലാവരും ഉണ്ടാക്കേണ്ടത്.
ഇതിലിപ്പം മനാഫ് കൂടാതെ കുറച്ച് മറ്റു കുറച്ച് പേരെയും കൂടെ കേസിലേക്ക് ഉൾപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് താങ്കൾ ഉൾപ്പെടുന്ന സംഘടനയാണോ? അങ്ങനെ എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഞാൻ ബഹുമാനപ്പെട്ട എ സി പിയോട് സംസാരിച്ചിരുന്നു. അന്യായമായ ഒരു പ്രവൃത്തിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നും തികച്ചും അന്വേഷിച്ച് കൃത്യനിഷ്ഠമായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്നും അതിന്റെ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിയമത്തിൽ നമുക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, സർക്കാരിലും വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും സർക്കാർ ഇതിൽ ഇടപെടും, സർക്കാർ ഇത് ശ്രദ്ധിക്കും. പിന്നെ ആരെങ്കിലും നമ്മുടെ ഇടയിൽ നിന്ന് വേണ്ടാത്ത രീതിയിൽ സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തുകയോ എന്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷിക്കുകയും അവർക്കെതിരെ നടപടി എടുക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് കമ്മിറ്റിയുടെ പിന്നെ ആവശ്യം.
ഈ അർജുന്റെ വീട്ടുകാർ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റിന്റെ ആളുകൾ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കുടുംബമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു?
പോയി ശ്രമിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. ആ, പിന്നെ അതിലെ പിന്നെ നമ്മളെ അതിലെ പെട്ട അടുത്ത ബന്ധുവിനോട് സംസാരിച്ചിരുന്നു. അവർ കാര്യങ്ങൾ ആശയവിനിമയം നടത്തിയിരുന്നു. പിന്നെ അവിടെ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലേക്ക് സംസാരിക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിച്ച കാര്യങ്ങൾ എന്താണ് എന്ന് പരസ്യപ്പെടുത്താനോ ഈ സമയത്തിൽ എനിക്ക് പ്രയാസം.